നാല് വർഷ ബിരുദം ഘടനയും സവിശേഷതകളും സംശയ നിവാരണവും എന്ന വിഷയത്തിൽ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും വേണ്ടി വടകര ശ്രീനാരായണ കോളേജ് ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു. വടകര ടൗൺ ഹാളിൽ നടന്ന പരിപാടി ഡി ഡി സി മനോജ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
Prince Tyres and Wheels, J T Road, Vadakara. വാഹന ഉടമകളുടെ വഴികാട്ടി. ഇരുപത്തിമൂന്ന് വർഷത്തെ വാഹന ടയർ മേഖലയിലെ സേവനം.
കാലിക്കറ്റ് സർവകലാശാല ഉൾപ്പെടെ കേരളത്തിലെ എല്ലാ ഉന്നത വിദ്യാഭ്യാസ മേഖലകളിലും നാലു വർഷ ഡിഗ്രി പഠനം നിലവിൽ വന്ന സാഹചര്യത്തിൽ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും പൊതുജനങ്ങൾക്കും വേണ്ടി ശ്രീനാരായണ കോളേജും മാനേജ്മെന്റും ചേർന്ന് ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു. ഡോക്ടർ എം കെ രാധാകൃഷ്ണന്റെ അധ്യക്ഷതയിൽ ഡി ഡി സി മനോജ് കുമാർ ഉദ്ഘാടനം ചെയ്തു. പരിപാടിയിൽ ഡോക്ടർ കെ ജെ വർഗീസ് മുഖ്യ അവതാരകനായി.
ഇത്രയധികം കോഴ്സുകളുള്ള എസ് എൻ കോളേജിന് അത് സാധിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. കാരണം എന്താണെങ്കിൽ കുറേയധികം വെറൈറ്റി ഉണ്ട്. അപ്പോൾ അതിൽ നിന്നും the students can pick and choose. അപ്പോൾ അതും ഒരു ആഡഡ് അഡ്വാൻറ്റേജ് ആണ്. അപ്പോൾ എവിടെ പഠിക്കുന്നു എന്നുള്ളതും ഇമ്പോർട്ടൻ്റ് ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒ ബി ഇയിലെ ലക്ഷ്യം ഇതാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് വിഷനും മിഷനോടുകൂടി പ്രോഗ്രാം ഔട്ട്കം ഒബ്ജക്റ്റീവ്സൊക്കെ ഫിക്സ് ചെയ്തതിന് ശേഷമാണ് കോഴ്സ് ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ എന്താ പറയുക, പ്രോഗ്രാം ചെയ്യുന്നത്. അപ്പോൾ ആ പ്രോഗ്രാം കഴിഞ്ഞാൽ സാധാരണ നിലയ്ക്ക് ആ കുട്ടിക്ക് അത്രയും ആ, എന്താ പിന്നെ സ്കിൽസും എബിലിറ്റീസും നോളജും ഒക്കെ കിട്ടിയിരിക്കും എന്നാണ് ആ, മനസ്സിലാക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ നമുക്ക് പഠിപ്പിക്കാനും കുട്ടി- കുട്ടികൾക്ക് പഠിക്കാനും കൂടെ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ എംപ്ലോയബിലിറ്റി സ്കിൽസ്, കാരണം നമുക്കിപ്പോൾ നോളജ് കിട്ടുന്നുണ്ട് നമ്മുടെ ഇതിൽ നിന്ന്, പക്ഷെ പലപ്പോഴും നമുക്ക് ലാക്ക് ചെയ്യുന്നത്, നമുക്കില്ലാത്തത് സ്കില്ലാണ്. ഇപ്പോൾ സാർ ഇവിടെ പറയുന്നുണ്ടായിരുന്നു, കാരണം സ്കിൽ എൻഹാൻസ്മെൻറ്റ് കോഴ്സസിൽ ഇൻക്ലൂഡഡ് ആണ്. ഏത് നമ്മൾ പഠിക്കുന്ന നോളജ് നമുക്ക് അപ്ലൈ ചെയ്യാൻ കഴിയണമെങ്കിൽ നമുക്ക് എന്താണ്, അതിൻ്റെ സ്കില്ല് വേണം. പലപ്പോഴും നമുക്കത് ഏഹ്, വളരെ കുറച്ച് നമ്മുടെ കോളേജിൽ നിന്ന് കിട്ടാറുള്ളൂ. അതുകൊണ്ടാണ് പലരും പ്രൊഫഷണൽ കോഴ്സുകളിലേക്ക് പോകുന്നത്. അവിടെ സ്കില്ലും നോളജും ഒരുമിച്ച് ഡെലിവർ ചെയ്യുന്നു എന്നാണ് പറയുന്നത്. കാരണം അവരൊരു പ്രൊഫഷനായിട്ട് ഒരുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ നമ്മൾ പ്രത്യേകിച്ച് ഒരു പ്രൊഫഷനും വേണ്ടി ഒരുക്കുന്നില്ല. പണ്ട് മെക്കോളെ മിനിറ്റ്സ് ഒക്കെ പറയുകയാണെങ്കിൽ, അതായത് ബ്രിട്ടീഷുകാരുടെ കാലത്ത് അവരുണ്ടാക്കിയ ആ സിസ്റ്റം എന്ന് പറഞ്ഞാൽ അവർക്ക് ഗുമസ്തന്മാരെ, ക്ലർക്സിനെ മാത്രം മതി. കീ പൊസിഷനിലൊക്കെ അവരുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ ഏത് കോഴ്സ് പഠിച്ചാലും ക്ലർക്കാവാനേ നമുക്ക് പറ്റുള്ളൂ എന്നൊക്കെ ഒരു പറച്ചിലുണ്ടായിരുന്നു മുൻപ്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പഠിക്കുന്നത് അപ്ലൈ ചെയ്യാനും കൂടെ പഠിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു കോഴ്സിലെ മാറ്റമാണ് ശരിക്കും എന്താ ഈ എൻ ഇ പിയിലെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഡോക്ടർ അരവിന്ദ് തരേമൽ ആമുഖ പ്രഭാഷണം നടത്തി. പ്രൊഫസർ എം പി നാരായണൻ സ്വാഗതവും കെ ടി ഹരിമോഹൻ നന്ദിയും പറഞ്ഞു. News bureau, media Vadakara.
ഡിഗ്രി കഴിയുമ്പോൾ തന്നെ ലൈഫ് ടൈം ഒരു ജോലി കൂടിയായാലോ? അതെ, മഹാരാജാസ് കോളേജ് വടകരയിൽ ഡിഗ്രിയോടൊപ്പം തൊഴിലധിഷ്ഠിത ആഡ് ഓൺ കോഴ്സ് കൂടി പഠിച്ച് ഭാവി സുരക്ഷിതമാക്കാം. B A, B Com, B B A with hospital administration, B A, B Com, B B A with logistics and supply chain management, B Voc in hospital administration, B Voc in logistics operations management, diploma in hospital administration, diploma in logistics and supply chain management, diploma in hospitality management. കൂടാതെ plus one, plus two, plus two NIOS six months, plus two B O S S E six months. Well furnished class rooms and fully equipped labs. അച്ചടക്കത്തോടെയുള്ള ക്ലാസുകൾ. ഇന്ത്യയിലെ പ്രമുഖ കമ്പനികളിലേക്കുള്ള ക്യാമ്പസ് ഇന്റർവ്യൂ. നൂറ് ശതമാനം വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.